യഹോവേ ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ ഉഗ്രനീരസത്തോടെ എന്നെ ദണ്ഡിപ്പിക്കയും മരുതേ നിന്റെ അസ്ത്രങ്ങൾ എന്നിൽ തറച്ചിരിക്കുന്നു നിന്റെ കൈ എന്റെ മേൽ ഭാരമായിരിക്കുന്നു നിന്റെ നീരസം ഹേതുവായി എന്റെ ദേഹത്തിൽ സൗഖ്യമില്ല എന്റെ പാപം ഹേതുവായി എന്റെ അസ്ഥികളിൽ സ്വസ്ഥതയുമില്ല എന്റെ അകൃത്യങ്ങൾ എന്റെ തലയ്ക്ക് മീതേ കവിഞ്ഞിരിക്കുന്നു ഭാരമുള്ള ചുമടുപോലെ അവ എനിക്ക് അതിഘനമായിരിക്കുന്നു എന്റെ ഭോഷത്വം ഹേതുവായി എന്റെ വ്രണങ്ങൾ ചീഞ്ഞു മാറുന്നു ഞാൻ കുനിഞ്ഞ് ഏറ്റവും കൂന്നിയിരിക്കുന്നു ഞാനിടവിടാതെ ദുഃഖിച്ചു നടക്കുന്നു എന്റെ അരയിൽ വരൾച്ച നിറഞ്ഞിരിക്കുന്നു എന്റെ ദേഹത്തിൽ സൗഖ്യമില്ല ഞാൻ ക്ഷീണിച്ച് അത്യന്തം തകർന്നിരിക്കുന്നു എന്റെ ഹൃദയത്തിലെ ഞരക്കം നീക്കം ഞാൻ കർത്താവെ എന്റെ ആഗ്രഹമൊക്കെയും നിന്റെ മുമ്പിൽ ഇരിക്കുന്നു എന്റെ ഞരക്കം നിനക്ക് മറഞ്ഞിരിക്കുന്നതുമില്ല എന്റെ നെഞ്ചിടിക്കുന്നു ഞാൻ വശം കെട്ടിരിക്കുന്നു എന്റെ കണ്ണിന്റെ വെളിച്ചം എനിക്കില്ലാതെയായി എന്റെ സ്നേഹിതന്മാരും കൂട്ടുകാരും എന്റെ ബാധ കണ്ട് മാറി നിൽക്കുന്നു എന്റെ ചാച്ചക്കാരും അകന്ന് നിൽക്കുന്നു എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ കെണിവയ്ക്കുന്നു എനിക്ക് അനർത്ഥം അന്വേഷിക്കുന്നു വേണ്ടതനം സംസാരിക്കുന്നു വിടാതെ ചതിവ് ചിന്തിക്കുന്നു എങ്കിലും ഞാൻ ചെവിടനെ പോലെ കേൾക്കാതെ വായി തുറക്കാതെ ഊമനെ പോലെയായിരുന്നു ഞാൻ കേൾക്കാത്ത മനുഷ്യനെ പോലെയും വായിൽ പ്രതിവാദമില്ലാത്തവനെപ്പോലെയും ആയിരുന്നു യഹോവേ നിങ്ങൾ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു എന്റെ ദൈവമായ കർത്താവേ നീ ഉത്തരമരുള്ളൂ അവർ എന്നെ ചൊല്ലി സന്തോഷിക്കരുതേ എന്ന് ഞാൻ പറഞ്ഞു എന്റെ കാൽ വഴുതുമ്പോ അവർ എന്റെ നേരെയേ വമ്പു പറയുമല്ലോ ഞാൻ ഇടറി വീഴുമാറായിരിക്കുന്നു എന്റെ ദുഃഖം എപ്പോഴും എന്റെ മുമ്പിൽ ഞാൻ എന്റെ അകൃത്യത്തെ ഏറ്റു പറയുന്നു എന്റെ പാപത്തെക്കുറിച്ച് ദുഃഖിക്കുന്നു എന്റെ ശത്രുക്കളും ജീവനും ബലവുമുള്ളവർ എന്നെ വെറുതെ പകയ്ക്കുന്നവർ പെരുകിയിരിക്കുന്നു ഞാൻ നന്മ അവർ എനിക്ക് വിരോധികളായി നന്മയ്ക്കു പകരം തിന്മ ചെയ്യുന്നു യഹോവേ എന്നെ കൈവിടരുതെ എന്റെ ദൈവമേ എന്നോടകന്നിരിക്കരുത് എന്റെ രക്ഷയാകുന്ന കർത്താവേ എന്റെ സഹായത്തിനും വേഗം വരണമേ